ഹലോ ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരമുണ്ട്. ഇന്ന് നമ്മൾ തിരുവനന്തപുരം റൂട്ടിൽ പോകേണ്ട വണ്ടി തൽക്കാലം ഇപ്പോൾ സ്ഥലപരിമിതി മൂലം MC road വഴി മാത്രമാണ് ഇപ്പോൾ പോകുന്നത്.
ഇത് കണ്ടാലറിയാം നിങ്ങൾക്ക്, ഏകദേശം അത്യാവശ്യം ഫുള്ളാക്കിയിട്ടാണ് ടൈറ്റാക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ MC റോഡിൽ നിന്ന് എക്സ്ട്രാ എന്തെങ്കിലും കയറോ, NHലേക്കുള്ള കയറോ എന്നുള്ളത്, തിരുവനന്തപുരം ടൗണ് ടച്ച് ചെയ്യുക എന്നുള്ളത് കുറച്ചും കൂടെ വെക്കാനുണ്ട്. അതൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഏകദേശം നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഞാനതൊന്ന് വെച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം. ഓക്കെ, ഇത്രയും സാധനങ്ങളൊക്കെ കയറാനുള്ളതാണ്. ഇപ്പോൾ ഏകദേശം മുക്കാൽ വണ്ടി ആയിട്ടുണ്ട്. ഒക്കെ വലിയ വലിയ പ്ലാന്റുകളാണ്, ചെറുതൊന്നുമില്ല. അപ്പോൾ അതാണ് നമ്മളൊരു മെയിൻ പ്രശ്നം. കണ്ടില്ലേ, ഈ പ്ലാന്റുകളൊക്കെ ഇപ്പം ഞാൻ അതിൽ കയറാനുള്ളതാണ്. മുക്കാൽ വണ്ടിയാണ് ബാക്കിയുള്ളത്.
തിരുവനന്തപുരത്തേക്കുള്ളത് ഒരു നിലക്കും പിന്നെ പോകാൻ പറ്റാത്തൊരു കണ്ടീഷനിലാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഇതിൽ കണ്ടാൽ ഇത്രയും ടൈറ്റ് ആക്കിയിട്ടാണ് ഇപ്പോൾ ലോഡ് ചെയ്തിട്ടുള്ളത്. ഈ ലോഡ് ചെയ്തതിൻ്റെ ഈ സ്ഥലമില്ല. അപ്പോൾ നമ്മളെ കഴക്കൂട്ടം വരെ നമ്മൾ ഇപ്പോൾ ഇതിൽ മാക്സിമം നോക്കുന്നുണ്ട്.
അപ്പോൾ ഏകദേശം വണ്ടി ഫുള്ളായി ഡോർമ വെച്ച് കെട്ടി കഴക്കൂട്ടം വരെ എത്തിയിട്ടുണ്ട്.
കഴക്കൂട്ടത്തേക്കുള്ള ഡെലിവറി വരെ ഉള്ളൂ. അപ്പോൾ നമ്മളെ അങ്കമാലി മുതൽ കഴക്കൂട്ടം വരെ, തിരുവനന്തപുരത്ത്, തമ്പാനൂർ, നെടുമങ്ങാട്, അതൊക്കെ ഇതിൽ പെടും. ഇനി അടുത്തത് വർക്കല വരെയുള്ള ഓർഡർ 11-ാം തീയതി ഇവർ പോയി തിരിച്ച് വന്ന് 11-ാം തീയതി ഡെലിവറി ചെയ്യുന്നതാണ്, വെള്ളിയാഴ്ച. തടസ്സം നേരിട്ടതിൽ ക്ഷമിക്കണം. Okay, bye.
അപ്പോൾ രാവിലെ ഒരു 6, 6:30, 7 മണീൻ്റെ ഉള്ളിൽ കഴക്കൂട്ടത്തേക്ക് അവിടുന്ന് ഡെലിവറി തുടങ്ങുകയാണ്. കഴക്കൂട്ടം, തമ്പാനൂർ, അങ്ങനെ MC റോഡിലേക്ക് കയറാനുള്ള ഒരു പരിപാടിയിലാണ് ഇപ്പോൾ ലോഡ് ചെയ്തിട്ടുള്ളത്. ബായ്, അബ്ദുറസാഖ് തിരൂർ.